മരംവെട്ടുകാരനായ ദാമു അന്നും പതിവ് പോലെ തന്റെ കോടാലിയുമെടുത്ത് മരങ്ങൾ മുറിക്കുന്നതിനായി വനത്തിലൂടെ മരങ്ങൾ അന്വേഷിച്ച് അങ്ങനെ നടന്നു. നിരവധി മരങ്ങളുണ്ട്. പക്ഷേ ഒരു മരം പോലും ദാമുവിന് മുറിക്കാൻ പറ്റിയതായി കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ നടന്ന് നടന്നവൻ പുഴക്കരയിലുള്ള ഒരു മരത്തിന്റെ ചുവട്ടിലെത്തി.
ഈ മരം കൊള്ളാം, ഇന്ന് ഈ മരം വെട്ടാം. അല്ലെങ്കിൽ വേണ്ട, ഇച്ചിരിയും കൂടെ നല്ല വലിയ മരം വെട്ടാം. ആ, ഇന്ന് ഈ പുഴത്തീരത്തുള്ള ഈ മരം വെട്ടാം. അയ്യോ, എന്റെ കോടാലി വെള്ളത്തിൽ വീണേ.
ദൈവമേ, അബദ്ധത്തിൽ എൻ്റെ കോടാലി വെള്ളത്തിൽ വീണ. ഇനി ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ജലദേവത, എൻ്റെ കോടാലി എങ്ങനെയെങ്കിലും കണ്ടെത്തി തരണേ.
അല്ലയോ ഭക്ത, ഈ സ്വർണ്ണക്കോടാലിയാണോ നിന്റെ കോടാലി?
അല്ല ദേവതേ, ഈ സ്വർണ്ണക്കോടാലി അല്ല എന്റെ കോടാലി.
അല്ലയോ ഭക്ത, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു. ഈ വെള്ളിക്കോടാലിയാണോ നിന്റെ കോടാലി?
അല്ല ദേവി, ഈ വെള്ളിക്കോടാലി അല്ല എന്റെ കോടാലി.
ഭക്ത, ഞാൻ നിന്നിൽ സംതൃപ്തനാണ്. ഇതാ നിന്റെ യഥാർത്ഥ കോടാലി.
അയ്യോ ദേവി, ഇതുമല്ല എന്റെ കോടാലി. നേരത്തെ കൊണ്ടുവന്ന സ്വർണ്ണ കോടാലി ഇല്ലേ, അതാ എന്റെ കോടാലി.
അവൻ്റെ ഒരു സ്വർണ്ണക്കോടാലി. ഓടാ, എനിക്ക് ഒരു കിലോ സ്വർണ്ണമില്ല.
ഇവിടെ സ്വർണത്തിന് ഇത്ര വില കൂടി നിൽക്കുമ്പോൾ അവൻ്റെ ഒരു സ്വർണ്ണക്കോടാലി. എടുത്തോണ്ട് പോടാ നിന്റെ ഉണക്കക്കോടാലി.
അയ്യോ, എനിക്കെന്റെ ഈ കോടാലി തന്നെ മതിയേ.